ആ കുട്ടിയെ, കുട്ടിയെ, ഒന്നാ നിന്നാ. ആ, നിക്കേ.
എന്താ കോയാക്ക?
ഇതെന്റെ വണ്ടിയിൽ എന്നെ അപ്പുണ്ണിന്റെ പരിക്കരുന്നാക്കി തന്ന അവിടെ ഒന്ന് പോണം.
ഇതിമ്മ കയറാൻ പറ്റൂല, നിങ്ങള് വേറെ വണ്ടിക്ക് പോയിക്കോളി.
ആഹാ, അത് ഓളൊരു നെൽച്ചി തരേ. എന്താ എണ്ണേറ്റ് അടിച്ചണം എല്ലാം. അപ്പുണ്ണിയേ, ആ പുണ്ണി.
ആ വരുന്നുണ്ട് ശകുനം.
നിക്ക നിക്ക, ഞാൻ കണ്ടക്കണു. അടക്കെ ഒരു തൊഴിലല്ലേ ഈ പെരിയില്. പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കാണ്ടേ നമുക്ക്.
രമണേ, പ്രധാനമന്ത്രിന്റെ എന്തോ നോക്കാണ്ട് ഇത്ര ഒരു ചായ അങ്ങോട്ട് എടുക്കുക.
ആ വാ. ആ, കസാല ഞാൻ എടുത്തുകൂടെ?
എന്നാ അതൊന്ന് വായ തുറന്ന് പറയണ്ടേ?
അതിനുള്ള നേരം തരണ്ടേ? അപ്പത്തിന് ഇരുന്നില്ലേ?
വന്നു, ശകുനം തുടങ്ങി. രമണിയാ, ചായ വേണ്ട, തൈലം കൂടെ ചൂടാക്കുക. ഏവിയേ. എന്തിനാ പെണ്ണിങ്ങോട്ട് എഴുന്നള്ളേ?
ആ പുണ്യ, അതിന്റെ കൂട്ടൊന്നും പറയാതൊക്കെ നല്ലേ. ഇന്നോടെ ഡസ കണക്കിന് കുട്ടികളുണ്ടെന്ന് എനിക്കറിയാലോ.
ഉവ്വ്.
അതിനെനിക്ക് ചോറ്റും പാത്രം വേണം, പെൻസിൽ വേണം, പെന്ന് വേണം, ബാഗ് വേണം, നോട്ട് പുസ്തകം വേണം.
ആ.
ഇതൊക്കെ കൂടി എല്ലാവർക്കും കൂടി എടുക്കുമ്പോ എന്റെ ടൗസർ കീറും.
പേടിക്കണ്ട.
എന്തേ?
എന്റെ ഒരു പുതിയ ട്രൗസർ ഉണ്ട് ഇവിടെ.
ആ ടൗസർ പുതിയത് വേണമെന്നല്ല പറഞ്ഞതേ.
പിന്നെ?
ഇതൊക്കെ കൂടെ ആക്കത്തിന് കിട്ടുന്ന സ്ഥലം എവിടെയെന്നുള്ളത് പറഞ്ഞു.
ഇപ്പൊ ഈ ആട്ടത്തിന് കിട്ടുക പറയുമ്പോ ആട്ടം ചന്ദനക്കട്ട, കോട്ട, കോയിന്റെ കട്ട.
ആ, എന്താ?
അത് ഏത് ആട്ടാണ് നോക്കിയതാണ്.
ആട്ടല്ല, പൈസ എവിടെ കമ്മി എന്നുള്ള ഒന്ന് പറഞ്ഞു നോക്കിക്കാണ്ട്.
ഏ? അത് നോക്കണം എന്നുണ്ടെങ്കിൽ നോമ്പൊന്ന് ഇരിക്കണം.
ആ, എന്നാ ഇരുന്നോ.
നിങ്ങൾ മാറിക്കോർന്ന് പോയേ.
ആ.
ഇങ്ങോട്ട് വരിക. സമസ്തയുടെ ഇൻഡിക്കേറ്ററായ ശ്രീലങ്ക സ്വാഹ ഓവർ.
ആ, അപ്പൊ ബാറ്റിംഗ് ഇന്ത്യക്കാ?
അതല്ലടോ.
അപ്പൊ ഓവറാണോ ശ്രീലങ്കന്റെ?
ഞാൻ ദിവ്യദർശി നോക്കാണ് കോയെ.
ആ, നോക്കിക്കോ നോക്കിക്കോ.
നോം കണ്ടിരിക്കണോ?
കണ്ടിരിക്കണോ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പറഞ്ഞോണ്ടേ ഇന്ന് പോയിരിക്കണ ചെയ്.
LKG, UKG, LP, UP, high school, college. കോയെ.
ആ.
യാറ.
ആരാ?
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 ഇന്ന് നോട്ടല്ല, പോയേ.
അതല്ല കോയെ.
പിന്നെ?
യാറ ഹൈപ്പർനാ നോം പറഞ്ഞ കോയെ.
ആ പുണ്യ, പച്ചക്കറി പലർക്കും വാങ്ങാനല്ലേ?
അവിടെ അത് മാത്രമല്ല കോയെ കിട്ടുന്നത്.
ഏ?
സ്കൂളിന്റെ എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന ഒരു ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട് യാറയില്.
എന്നാ ഞാൻ ഒന്നും നോക്കണ്ട, ഇക്കുറി അറിയിക്കന്നെ.
അല്ല കോയ, അപ്പൊ ദക്ഷിണ?
ഭക്ഷണൊക്കെ പിന്നെ.